കേരളം എപ്പോഴും അതിന്റെ സമ്പന്നമായ ചരിത്രത്തിനും വൈവിധ്യമാർന്ന സംസ്കാരത്തിനും പേരുകേട്ട സ്ഥലമാണ്. ഇത്തരത്തിലുള്ള ഒരു മഹത്തായ ചരിത്രസ്മാരകമാണ് ഹിൽ പാലസ്, കൊച്ചി രാജവംശത്തിന്റെ മുൻ തലസ്ഥാനം. 1865-ൽ കൊച്ചി മഹാരാജാവ് നിർമ്മിച്ച ഈ പാലസ് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം ആയി മാറിയിരിക്കുകയാണ്. എറണാകുളം തൃപ്പൂണിത്തുറയിൽ സ്ഥിതി ചെയ്യുന്ന ഈ പാലസ് ചരിത്രസ്നേഹികൾക്കും പഠിതാക്കൾക്കും ഒരുപോലെ ആകർഷകമാണ്. ഹിൽ പാലസ് ഒരു സാധാരണ രാജധാനിയല്ല, മറിച്ച് കൊച്ചി രാജവംശത്തിന്റെ ശക്തിയും ഭൗതിക സമ്പത്തും ഒന്നിച്ച് അക്ഷരാർത്ഥത്തിൽ പ്രതിനിധാനം ചെയ്യുന്ന രാജകീയ കേന്ദ്രമായിരുന്നു. 1865-ൽ കൊച്ചി രാജാവായ ശക്തൻ തമ്പുരാൻ തന്റെ കുടുംബത്തിന് ഉചിതമായ താമസസ്ഥലമായി ഈ പാലസ് നിർമ്മിച്ചു. എന്നാൽ അതിനുശേഷം പല കൊച്ചി രാജാക്കന്മാരുടെയും ഭരണം കണ്ട ഈ കൊട്ടാരം പിന്നീട് കേരള സർക്കാർ ഏറ്റെടുത്ത് 1980-കളിൽ സംരക്ഷിത സ്മാരകമാക്കി. 1986-ൽ ഈ കൊട്ടാര സമുച്ചയം പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുകയും മ്യൂസിയമായി മാറുകയും ചെയ്തു. ഇതായിരുന്നു ഹിൽ പാലസിന്റെ ചരിത്രം. ഇന്ന് ഹിൽ പാലസ് കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു മ്യൂസിയം ആയി പ്രവർത്തിക്കുന്നു. ഈ മ്യൂസിയത്തിൽ 2000 അധികം പുരാവസ്തുക്കളാണ് സംരക്ഷിച്ചിട്ടുള്ളത്. കൊച്ചി രാജവംശത്തിന്റെ ആഭരണങ്ങൾ, വജ്രങ്ങൾ, മുത്തുകൾ, പഞ്ചലോഹ കിരീടം, സ്വർണ്ണാഭരണങ്ങൾ, പുരാതന ആയുധങ്ങൾ, കൊച്ചി രാജാക്കളുടെ യുദ്ധസാമഗ്രികൾ, വാളുകൾ, തോക്കുകൾ, ശില്പങ്ങൾ, ശാസനങ്ങൾ, ബ്രാഹ്മി ഗ്രന്ഥലിപിയിലുള്ള പുരാതന രേഖകൾ, പഴയ ധാതുപാത്രങ്ങൾ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള അമൂല്യ വസ്തുക്കൾ, പുരാതന തമ്പുരാൻ കുതിരവണ്ടി, കൊച്ചി രാജവംശത്തിന്റെ ഔദ്യോഗിക യാത്രാസാധനം. ഹിൽ പാലസ് ഒരു ചരിത്രസ്മാരകമെന്നതിലുപരി ചലച്ചിത്രപ്രേമികൾക്കും സിനിമാ മേഖലയ്ക്ക് സുപ്രധാനമായ ഒരു ലൊക്കേഷനാണ്. നിരവധി പ്രശസ്ത മലയാളം, തമിഴ്, ഹിന്ദി സിനിമകളുടെ ചിത്രീകരണ കേന്ദ്രമായിട്ടുള്ള ഹിൽ പാലസ് സിനിമാ പ്രേമികൾക്ക് വളരെ പ്രിയപ്പെട്ട സ്ഥലമായി മാറിയിട്ടുണ്ട്. നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട സിനിമകൾ ആയ മണിച്ചിത്രത്താഴ്, നരസിംഹ, രാജമാണിക്യം, ഇന്ത്യൻ തുടങ്ങിയവയുടെ പ്രധാന ലൊക്കേഷനുകളിൽ ഒന്നാണിത്. ഇത് കേരളത്തിന്റെ ചരിത്രസ്മാരകമായ ഒരു സ്വർഗം എന്ന് തന്നെ വിശേഷിപ്പിക്കാം.